എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രണയകഥയിലൂടെ ഇന്ന് നമുക്ക് spoken hindi പഠിക്കാം. ഒരു പച്ചപ്പ് നിറഞ്ഞ ഗ്രാമത്തിൽ മീന എന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. ഏക് ഹരേ ഭരേ ഗാവ് മേ മീന നാം കി ഏക് ലടുക്കി രഹത്തി തി. ഹരേ ഭരേ എന്ന് പറഞ്ഞാൽ പച്ച നിറഞ്ഞ ആണ്. ഗാവ് എന്ന് പറഞ്ഞാൽ വില്ലേജ്, ഗ്രാമം. മേ ഗ്രാമത്തിൽ മീന നാം കി മീന എന്ന പേരുള്ള ഏക് ലടുക്കി രഹത്തി തി ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. ഹരേ ഭരേ ഗാവ് എന്ന് പറഞ്ഞാൽ പച്ചപ്പ് നിറഞ്ഞ ഗ്രാമം. ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം, ഹരഭര എന്ന് പറഞ്ഞാൽ പച്ചപ്പ് നിറഞ്ഞ, ഹരേ ഭരേ പച്ചപ്പ് നിറഞ്ഞ ഗാവിൽ, ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശത്ത് മീന നാം കി ഏക് ലടുക്കി രഹത്തി തി മീന എന്ന പേരുള്ള ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. ഹരേ ഭരേ പച്ചപ്പ് നിറഞ്ഞ. അവൾക്ക് വായനയും എഴുത്തും വളരെ ഇഷ്ടമായിരുന്നു. ഉസേ പഠന അവർ ലിഖ്ന ബഹോത് പസന്ത് താ. ഉസേ എന്ന് പറഞ്ഞാൽ അവൾക്ക്, പഠന എന്ന് പറഞ്ഞാൽ വായിക്കുക, അവർ ലിഖ്ന എഴുതുക. വായനയും എഴുത്തും പഠന അവർ ലിഖ്ന ബഹോത്ത് പസന്ത വളരെ ഇഷ്ടമായിരുന്നു. ബഹോത്ത് എന്ന് പറഞ്ഞാൽ വളരെ, പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, പസന്ത ഇഷ്ടമായിരുന്നു. ഉസേ പഠന അവർ ലിഖ്ന ബഹോത്ത് പസന്ത എന്ന് പറഞ്ഞാൽ അവൾക്ക് വായനയും എഴുത്തും വളരെ ഇഷ്ടമായിരുന്നു മീനയ്ക്ക്. ഗ്രാമത്തിലെ പുസ്തകശാലയിൽ കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും അവൾ വായിച്ചിരുന്നു. ഉസ്നെ ഗാവ് കി കിതാബോं की दुकान में ഉപലബ്ധ ഹർ കിതാബ് പഠ് ലീ തി. ഉസ്നെ അവൾ ഗാവ് കി ഗ്രാമപ്രദേശത്തുള്ള കിതാബോं की ദുക്കാൻ മേ, കിതാബോं की ദുക്കാൻ എന്ന് പറഞ്ഞാൽ പുസ്തകം വിൽക്കുന്ന കട, പുസ്തകം വിൽക്കുന്ന കട എന്ന് പറഞ്ഞാൽ പുസ്തകശാല. പുസ്തകശാലയിൽ ഉപലബ്ധ, ഉപലബ്ധ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന, ഉപലബ്ധമായ അല്ലെങ്കിൽ കിട്ടുന്ന ഹർ കിതാബ് എല്ലാ പുസ്തകങ്ങളും പഠ് ലീ തി വായിച്ചിരുന്നു. ഉസ്നെ ഗാവ് കി കിതാബോं की दुकान में ഉപലബ്ധ ഹർ കിതാബ് പഠ് ലീ തി. പുസ്തകശാലയിൽ കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും അവൾ വായിച്ചിരുന്നു. ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം, കിതാബ് പുസ്തകം, ദുക്കാൻ കട. കിതാബും കി ദുക്കാൻ എന്ന് പറഞ്ഞാൽ പുസ്തകശാല അല്ലെങ്കിൽ പുസ്തകം കിട്ടുന്ന കട. ഉപലബ്ധ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന, വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ, അതിനാണ് ഉപലബ്ധ എന്ന് പറയാം. ഒരു ദിവസം പുസ്തകശാലയിൽ അവൾ മഹേഷ് എന്ന ഒരു ചെറുക്കനെ കണ്ടുമുട്ടി. ഒരു ദിവസം ഏക് ദിൻ പുസ്തകശാലയിൽ കിതാബ് കി ദുക്കാൻ പർ അവൾ ഉസ്കി മുലാഖാത്ത് ഉള്ള കാഴ്ച, കൂടിക്കാഴ്ച മഹേഷ് നാം കെ ലടുക്കേ സെ ഹുയി, മഹേഷ് എന്ന പേരുള്ള ഒരു ചെറുക്കനുമായി അവളുടെ അവള് കണ്ടുമുട്ടി. മഹേഷ് എന്ന പേരുള്ള ഒരു ചെറുക്കനെ അവള് കണ്ടുമുട്ടി പുസ്തകശാലയിൽ. ഏക് ദിൻ ഒരു ദിവസം, കിതാബ് കി ദുക്കാൻ പർ പുസ്തകം വിൽക്കുന്ന കടയിൽ അല്ലെങ്കിൽ പുസ്തകശാല അല്ലെങ്കിൽ ലൈബ്രറി ആണെങ്കിലും സാരല്ല, ഉസ്കി മുലാഖാത്ത് അവളുടെ കൂടിക്കാഴ്ച മഹേഷ് എന്ന പേരുള്ള ലടുക്കേസെ ഹുയി എന്ന് പറഞ്ഞാൽ ചെറുക്കനായിട്ട് കണ്ടുമുട്ടി. മഹേഷിനും വായന ഇഷ്ടമായിരുന്നു. മഹേഷ് കോ ഭി പഠന പസന്ത് താ. മഹേഷിനും മഹേഷ് കോ ഭി പഠന എന്ന് പറഞ്ഞാൽ വായിക്കാൻ പസന്ത് താ ഇഷ്ടമായിരുന്നു. വായന ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ മഹേഷും വായിക്കുമായിരുന്നു. മഹേഷ് കോ ബി മഹേഷിനും ഇവളെ പോലെ തന്നെ അവനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോ ബി പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും സുഹൃത്തുക്കളായി. Is തരഫ് വേ ദോനോ ദോസ്ത് ബൻ ഗേ. Is തരഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ, ഇസ് തരഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ, വേ ദോനോ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും, ദോസ്ത് ബൻ ഗേ സുഹൃത്തുക്കളായി. ഒരേ ഇഷ്ടങ്ങളുള്ള സമപ്രായക്കാരൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുക, ദിവസവും കണ്ടുമുട്ടുക, ഒരേ ഇഷ്ടങ്ങളാണെങ്കിൽ അവർ തമ്മിലൊരു പ്രത്യേക അടുപ്പുണ്ടാവും. അപ്പൊ അങ്ങനെ അവർ ഫ്രണ്ട്സ് ആവും. പുസ്തകമൊക്കെ തപ്പുമ്പോൾ നീ ഏതാ നോക്കുന്നത് ഞാൻ ഏതാ നോക്കുന്നത് എന്നുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർ ഫ്രണ്ട്സായി. മെല്ലെ മെല്ലെ അവരുടെ സൗഹൃദം പ്രണയമായി. ധീരേ ധീരെ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ, ധീരേ ധീരെ മെല്ലെ മെല്ലെ. ഉൻകി ദോസ്തി അവരുടെ സൗഹൃദം, ദോസ്തി എന്ന് പറഞ്ഞാൽ സൗഹൃദം, ഉൻകി അവരുടെ, പ്യാർമേ ബദൽ ഗയി എന്ന് പറഞ്ഞാൽ പ്രണയത്തിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ, പ്യാർ എന്ന് പറഞ്ഞാൽ ലവ്, ലവിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ അത് പ്രണയമായി. അവർ ഒന്നിച്ച് നടക്കുകയും കഥ പറയുകയും പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്തു. വേ ഏക് സാത്ത് ഘൂമത്തെ തേ, കഹാനിയാ സുനാത്തെ തേ അവർ കിതാബേം പഠിത്തേ തേ. വേ വേ എന്ന് പറഞ്ഞാൽ അവർ, ഏക് സാത്ത് ഘൂമത്തെ തേ ഒരുമിച്ചായിരുന്നു നടക്കുക, കഹാനിയാ സുനാത്തെ തേ കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അവർ കിതാബേം പഠിത്തേ പുസ്തകവും വായിക്കുമായിരുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും അവർ ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങി. ഒരുമിച്ച് ഗൂംന എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നതിനാണ് പറയുക. ഓക്കെ, ഗൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക. ഏക് സാത്ത് ഗൂംതേത്തെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ചുറ്റിക്കറങ്ങുമായിരുന്നു. കഹാനിയ സുനാത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ കേൾപ്പിക്കുമായിരുന്നു. അവർ കിതാബേം പഠിത്തെത്തി പുസ്തകവും വായിക്കുമായിരുന്നു. വേ ഏക് സാത്ത് ഗൂംത്തെ थे, കഹാനിയാ സുനാത്തെ थे അവർ കിതാബേം പഠിത്തേ थे. ഗ്രാമത്തിലെ ഓരോ കോണും അവർക്ക് ഓർമ്മയായി മാറി. ഗാവ് ക ഗ്രാമത്തിലെ, ഹർ കോന എല്ലാ കോർണറും, കോന എന്ന് പറഞ്ഞാൽ കോർണർ, നമ്മൾ മൂലകൾ, എല്ലാ മുക്കും മൂലയെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഹർ കോന എന്ന് പറഞ്ഞാൽ മുക്കും മൂല. ഉൻകേലിയെ അവർക്ക് യാദ്ഗാർ ബൻഗയ ഒരു ഓർമ്മയായി മാറി. എന്ന് വെച്ചാൽ ആ ഗ്രാമത്തിലുള്ള മിക്കവാറും എല്ലാ മുക്കിലും മൂലയിലൊക്കെ പോയിരുന്ന് അവർ വർത്താനം പറയുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പാണ് യാദ്ഗാർ ബൻഗയ എന്ന് പറഞ്ഞാൽ ഓർമ്മയായി മാറി.
എന്നാൽ അവരുടെ പ്രണയത്തിന് ഒരു വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്നാൽ ലേക്കിൻ ഉൻകെ പ്യാർ മേ അവരുടെ ലവിന്, അവരുടെ പ്രണയത്തിന് ഏക് ബഡി ചുനോത്തി തി. ചുനോത്തി എന്ന് പറഞ്ഞാൽ വെല്ലുവിളി. ഏക് ബഡി ചുനോത്തി എന്ന് പറഞ്ഞാൽ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു അവരുടെ സ്നേഹത്തിന് അല്ലെ അവരുടെ പ്രണയത്തിന്. ലേക്കിൻ എന്നാൽ ഉൻകെ പ്യാർ മേ അവരുടെ പ്രണയത്തിന് ഒരു വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. ഏക് ബഡി ചുനോത്തി തി. ബഡി ചുനോത്തി എന്ന് പറഞ്ഞാൽ വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ഉൻകെ പ്യാർ മേ ഏക് ബഡി ചുനോത്തി എന്ന് പറഞ്ഞാൽ വെല്ലുവിളി. ഇത് മാത്രമേ ഉള്ളൂ ഇതിൽ പുതിയ വേർഡ്, മറ്റൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാ അല്ലെ? പലവട്ടായിട്ട് പറഞ്ഞ ആണ് ഇതിലുള്ള എല്ലാ വേർഡ്സും എക്സെപ്റ്റ് ചുനോത്തി. ചുനോത്തി എന്ന് പറഞ്ഞാൽ വെല്ലുവിളി. മീനയുടെ അച്ഛൻ മഹേഷിനെ ഇഷ്ടപ്പെട്ടില്ല, അതാണ് ചുനോത്തി. വെല്ലുവിളി ഇതായിരുന്നു. മീനയുടെ അച്ഛൻ, ആ പെൺകുട്ടിയുടെ അച്ഛൻ മഹേഷിനെ ഇഷ്ടപ്പെട്ടില്ല, അയാൾക്ക് മഹേഷിനെ ഇഷ്ടമായില്ല. മീനാക്കെ പിതാക്കോ മഹേഷ് പസന്ദ് നഹീ തേ. മീനാക്കെ മീനയുടെ, പിതാക്കോ അച്ഛന്, മഹേഷ്, മഹേഷ് എന്ന ഈ ചെറുക്കൻ ഇവളുടെ ബോയ് ഫ്രണ്ട്, പസന്ദ് നഹീ തേ ഇഷ്ടമായിരുന്നില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. മീനയുടെ അച്ഛന് ഈ ചെറുക്കന് ഇഷ്ടമായില്ല. അദ്ദേഹത്തിന് മീനയെ ഒരു വലിയ വ്യാപാരിയുടെ മകനെ വിവാഹം ചെയ്തു കൊടുക്കാൻ ആയിരുന്നു ആഗ്രഹം. അദ്ദേഹത്തിന് മീനാക്കി ഷാദി മീനയുടെ കല്യാണം ഏക് ബഡേ വ്യാപാരി കെ ബേട്ടെ സെ കർണാ ചാത്താ താ ഒരു വലിയ വ്യവസായിയുടെ മകനുമായി ചെയ്തു കൊടുക്കാൻ ആയിരുന്നു അയാളുടെ ആഗ്രഹം. ഓക്കെ, ബോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ബോ അല്ല അത് വേ ആണ് വേണ്ടി കേട്ടോ, ഹാ ഉപയോഗിക്കരുത്. വഹ് എന്ന് പറയുമ്പോൾ അവനായി പോവും. അച്ഛനെ നമുക്ക് അവനെന്ന് പറയാൻ പറ്റൂല, അവർ എന്നേ പറയാവുള്ളൂ. വേ, വേ എന്ന് തിരുത്തി വായിക്കട്ടോ. ഹാ വേണ്ട, അവിടെ വായുടെ മുകളിലൊരു വരയിട്ട് ചെരിഞ്ഞൊരു വര. മീനാക്കി ഷാദി മീനയുടെ കല്യാണം ഏക് ബഡേ വ്യാപാരി കെ ബേട്ടെ സെ ഒരു വലിയ വ്യാപാരിയുടെ മകനുമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നു. മീനയും മഹേഷും അവരുടെ പ്രണയത്തിനായി പോരാടി. മീന ഓർ മഹേഷിനെ അപ്നെ പ്യാർ കെ ലിയെ ലഡായി ലടി. ലഡായി ലടി എന്ന് പറഞ്ഞാൽ പോരാടി, പോരാടുന്നതിനാണ് പറയാ ലഡായി ലടി. അങ്ങനെ യുദ്ധം ചെയ്തു. മീന ഔർ മഹേഷ്, മീനയും മഹേഷും അപ്പനെ പ്യാർക്കിലെ സ്വന്തം പ്രണയത്തിനായി അല്ലെ അവരുടെ പ്രണയത്തിനായി ലഡായി ലടി പോരാടി. എന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ ഒന്നും കഴിക്കില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം കല്യാണം കഴിച്ചാൽ മതി, വേറെ ആരെയും കിട്ടില്ല എന്നുള്ള അങ്ങനെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നതിനാണ് ഇവിടെ ലഡായി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ വാളെടുത്ത് യുദ്ധം ചെയ്യുന്നതല്ല കേട്ടോ, വാക്കുകൊണ്ടുള്ള പോരാട്ടം. ഓക്കെ, മീന our മഹേഷിനെ അപ്പനെ പ്യാർ കെ ലിയെ ലഡായി ലടി. മീനയും മഹേഷും അവരുടെ പ്രണയത്തിനായി പോരാടി.
അവർ അച്ഛനെ ബോധ്യപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തി. ഉന്നോനെ പിതാക്കോ സംജാനെ കി പൂരി പൂരി കോശിഷ് കി. ഉന്നോനെ അവർ, പിതാക്കോ അച്ഛന്, സംജാനേക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, പൂരി കോശിഷ് കി എല്ലാ ശ്രമങ്ങളും നടത്തി. അച്ഛന് ആവുന്നത്ര പരിശ്രമിച്ച് അച്ഛനൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് വേറെ ആരെയും കെട്ടാൻ പറ്റില്ല എന്ന് അങ്ങനെയല്ലേ മനസ്സിലാക്കി കൊടുക്കുക. ഉന്നേനെ പിതാക്കോ സംജാനേക്ക് പൂരി കോശിഷ് കി, അവർ അച്ഛനെ മനസ്സിലാക്കി കൊടുക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. പൂരി കോശിഷ്, എല്ലാ എന്ന് പറയുന്നതാണ് പൂരി. മറ്റേ രണ്ട് പൂരി ഉണ്ട് കേട്ടോ, തിന്നുന്ന പൂരിയുണ്ട്, ഓയിൽ വറുത്തെടുക്കുന്ന പൂരിയുണ്ട്. ഇത് ഈ പൂരി എന്ന് പറയുന്നത് എല്ലാം എന്നുള്ള അർത്ഥത്തിലാണ്. പൂരി കോശിഷ്ക്ക് എല്ലാ ശ്രമങ്ങളും നടത്തി. ഉന്നോനെ നിങ്ങൾക്കറിയാം, അവർ, പിതാക്കോ അച്ഛന്, സംജാനയ്ക്ക് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പൂരി കോശിഷ് കി. ഇത് ഞാനൊരു ഇങ്ങനെ ഒരു രീതിയിലൊന്ന് ട്രയൽ ബേസിസിലിട്ടതാണ് കേട്ടോ. നിങ്ങൾക്കിത് മനസ്സിലാവുമെങ്കിൽ ഒന്ന് അറിയിക്കാം. അപ്പോൾ I can continue like this. Okay. ഒടുവിൽ അച്ഛൻ അവരുടെ സ്നേഹം മനസ്സിലാക്കി മഹേഷിനെ അംഗീകരിച്ചു. ആഖിർകാർ പിതാ കോ ഉൻകാ പ്യാർ സമഞ്ജായ അവർ ഉന്നോനെ മഹേഷ് കോ സ്വീകാർ കർ ലിയ. ആഖിർകാർ എന്ന് പറഞ്ഞാൽ ഒടുവിൽ, ആഖിർകാർ ഒടുവിൽ, പിതാക്കോ അച്ഛന്, ഉൻക അവരുടെ, പ്യാർ സമഞ്ജായ അവരുടെ സ്നേഹം മനസ്സിലായി, അവർ ഉന്നോനെ മഹേഷ് കോ സ്വീകാർ കർ ലിയ അങ്ങനെ അവർ അല്ലെങ്കിൽ അദ്ദേഹം മഹേഷിനെ അംഗീകരിച്ചു. സ്വീകാർ കർണ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക. മഹേഷ് കോ സ്വീകാർ കർ ലിയ മഹേഷിനെ അംഗീകരിച്ചു. ആഖിർഖാർ ഒടുവിൽ അല്ലെങ്കിൽ അവസാനം, പിതാക്കോ ഉൻകാ പ്യാർ സമഞ്ജായ അച്ഛൻ അവരുടെ സ്നേഹം മനസ്സിലായി. അങ്ങനെ മീനയും മഹേഷും സന്തോഷത്തോടെ വിവാഹം കഴിച്ചു. ഐസെ മഹേഷ് നെ മീനാസെ ഖുശി ഖുശി ഷാദി കർലി. ഐസെ അങ്ങനെ, മഹേഷിനെ മഹേഷ്, മീനാസെ മീനയുടെ കൂടെ അല്ലെങ്കിൽ മീന കെ സാത്ത് അങ്ങനെ പറയാം. മീനാസെ മീനയെ, ഖുശി ഖുശി എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ, ഷാദി കർലി കല്യാണം കഴിച്ചു. മീനാസെ ഷാദി കിയ എന്ന് പറഞ്ഞാൽ മീനയെ കല്യാണം കഴിച്ചു. ഖുശി ഖുശി എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ, ഷാദി കർലി കല്യാണം കഴിച്ചു അല്ലെങ്കിൽ വിവാഹം കഴിച്ചു. അവരുടെ പ്രണയകഥ ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രചോദനമായി. ഉൻകി പ്രേം കഹാനി, പ്രേം കഹാനി എന്ന് പറഞ്ഞാൽ പ്രണയകഥ, ഉൻകി അവരുടെ, അവരുടെ പ്രണയകഥ, ഉൻകി പ്രേം കഹാനി ഗാവ് കെ സബി ലോഗോം കോ പ്രേരിത് കിയ. ഗ്രാമത്തിലെ എല്ലാവർക്കും, ഗാവ് കി ഗ്രാമത്തിലെ, സബി ലോഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, പ്രചോദനമായി പ്രേരിത് കിയ. ഉൻകി പ്രേം കഹാനി അവരുടെ പ്രണയകഥ ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രചോദനമായി. ഉൻകി പ്രേം കഹാനി ഗാവ് കെ സബി ലോഗോം കോ പ്രേരിത് കിയ.
Thanks for watching. Please like, share and subscribe my video. ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ.